മലയാളികളെ ഏറെ ഞെട്ടിച്ച ഒരു മരണവാർത്തയായിരുന്നു നടൻ കലാഭവൻ നവാസിന്റേത്. ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയായി കലാഭവൻ നവാസ് തുടരുകയാണ്. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഉള്ളുലഞ്ഞ കുറിപ്പുമായി നടൻ ടിനി ടോം. തിരുവനന്തപുരത്ത് നടക്കുന്ന സിനിമാ കോൺക്ലേവിൽ നിന്ന് ആലുവയിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നുവെന്നും കലാഭവൻ ഷാജോണിന്റെ വീഡിയോ കോളിലൂടെയാണ് നവാസിനെ അവസാനമായി ഒരു നോക്ക് കണ്ടതെന്നും ടിനി ടോം കുറിച്ചു. ഞായറാഴ്ച നവാസിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട ഹൃദയഭേദകമായ കാഴ്ചയും ടിനി ടോം പങ്കുവച്ചിട്ടുണ്ട്. നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച ചെരുപ്പുകൾ തുടച്ചു വച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ നിയന്ത്രണം വിട്ടുപോയെന്നും ടിനി ടോം പറഞ്ഞു. ടിനി ടോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയാകുന്നത്. കലാഭവൻ നവാസിന്റെ മരണമറിഞ്ഞ സമയത്ത് മിക്ക സിനിമാക്കാരും തിരുവനന്തപുരത്ത് സിനിമാ കോൺക്ലേവിലായിരുന്നു. ആ കോൺക്ലേവും കലാഭവൻ നവാസിന്റെ മരണത്തെ വേണ്ടതുപോലെ അനുശോചനം അറിയിക്കാൻ പോലും ഉപയോഗിച്ചില്ലെന്ന വിമർശനവുമുണ്ട്. ടിനി ടോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇനി ഈ പാദുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെക്കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ സഹോദരനു വേണ്ടി ഒന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 2, 3 നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എന്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച പാദുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വച്ചിരിക്കുന്നതാണ്. അവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീയില്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ട് മുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദരാ വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയുന്ന നമുക്ക്. നവാസിന്റെ മരണം എല്ലാവരെയും ഒരുപോലെ തന്നെ വിഷമത്തിലാഴ്ത്തിയതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സങ്കടം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തന്നെയാണ്. കാരണം അത്രയ്ക്ക് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നവരാണ് നവാസും ഭാര്യ രഹനയും മക്കളുമായിട്ട്. ഒരു വാക്കുകൊണ്ട് പോലും ഒരിക്കലും നവാസ് രഹനയെ വിഷമിപ്പിച്ചിട്ടില്ല. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച കല്യാണമായിരുന്നുവെങ്കിലും പല സിനിമകളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയുമാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. മധുവിധു പോലത്തെ 21 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യമാണ് രണ്ടുപേരും ജീവിച്ചു തീർത്തത്. മക്കൾക്ക് സ്നേഹം മാത്രമേ നവാസ് നൽകിയിട്ടുള്ളൂ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും രഹനയോട് പറഞ്ഞ് അവർ നവാസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. രഹന പറഞ്ഞാൽ കേൾക്കുമെന്ന് ആ കുട്ടികൾക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും കുട്ടികളോട് ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല. നല്ലൊരു കൂട്ടുകാരനെ പോലെയായിരുന്നു നവാസ് അവർക്ക്. നവാസ് അവർക്ക് നൽകുന്നത് പോലെ തിരിച്ചും സ്നേഹമാണ് എപ്പോഴും കുട്ടികൾ നൽകിയിരുന്നത്. 2002-ൽ വിവാഹം കഴിഞ്ഞ ശേഷം രഹന അഭിനയിച്ചിരുന്നില്ല. സിനിമയും സീരിയലിലും കയ്യിലുണ്ടായിരുന്ന വേളയിലാണ് രഹനയുടെ പിൻവാങ്ങൽ. ഒരു മകളുടെയും രണ്ട് ആൺമക്കളുടെയും അമ്മയായും നവാസിന്റെ ഭാര്യയായും രഹന എന്ന കുടുംബിനി തിരക്ക്. രഹനയും മക്കളെയും കാണാനും ഒന്ന് സമാധാനിപ്പിക്കാനും വേണ്ടിയാണ് ടിനി ടോമും കുടുംബത്തോടൊപ്പം തന്നെ അവിടേക്ക് ചെന്നത്. പക്ഷേ അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്നാണ് ടിനി ടോം പറയുന്നത്. കാരണം അത്രയ്ക്ക് തകർന്ന അവസ്ഥയിലാണ് രഹന. നവാസ്ക്ക് ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് രഹന പറയുന്നത്.
രഹന തന്റെ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ച് ഇനി എന്റെ ജീവിതം എങ്ങനെയാണ്, ഞങ്ങളിനി എങ്ങനെ ജീവിക്കും എന്നൊക്കെയാണ് പറയുന്നത്.